ചാനൽ കാണുന്ന എല്ലാവർക്കും ഐ- എല്ലാ ഐശ്വര്യവും നന്ദിയും രേഖപ്പെടുത്തി. നമ്മൾ ഒരാൾ ഒരാളെകരെയുള്ള കു- കുറ്റിക്കുരുമുളക്, അതായത് ഒരാളെകരെയുള്ള കുറ്റിക്കുരുമുളക് എടുക്കുക. നമ്മൾ വള്ളിയുമേൽ വെച്ച് കെട്ടുക. കുറച്ച് ചാണകപ്പൊടി ഇങ്ങനെ എടുക്കുക. ഇതാ, എന്നിട്ട് ചകിരിച്ചോറും എടുക്കുക. നമ്മൾ എടുക്കുക. ഇതാ, അപ്പം നമ്മൾ ചകിരിച്ചോറ് കണ്ടങ്ങൾ ഇതാ ഇങ്ങനെ ചാക്കിലാക്കി നമുക്ക് മഴക്കാലത്ത് നമുക്ക് ഇതിന് കുറച്ച് ഭാര്യയായിട്ട് നമുക്ക് ഇതാ ഇതിൽ കുറച്ചാണ് ഇടാവും. അത് ഈ ഇടറ് ഇതാ കുറച്ച് ഇതാ ഇത്തിരി അയിൽ നമ്മൾ കൂട്ടാം. ബാക്കി ദിവസം ചാണകപ്പൊടി തന്നെയായി കിടന്നാലും കുറച്ചാണ് നിങ്ങൾ ഉപയോഗിക്കാവും. വള്ളിമേൽ വെച്ച് കെട്ടുവാനും അതുപോലെ തന്നെ എല്ലാത്തിനും നമ്മൾ കൃഷി സംബന്ധമായ എല്ലാം പൊടിപ്പിക്കുക എടുക്കുക. കുറച്ച് കൊ- ചകിരിച്ചോറ് മാത്രമേ ഉപയോഗിക്കാവും. ബാക്കി തീർത്ത് ചാണകപ്പൊടി തന്നെയായിരിക്കണം. ഓക്കെ, നമ്മൾ വെച്ച് കെട്ടുന്ന റെഡിയാക്കുക. ഇതാ നമ്മൾ കുറച്ച് വെള്ളം കുറച്ച് വെള്ളം നമ്മളിതാ ഇതാ ഇത്തിരി ഉപയോഗിക്കുക. ഇതാ ആദ്യം തന്നെ കുറച്ച് തീയം വേണ്ട, ദേശം അധികമായി പോയി. ഇതിൽ വെച്ചോട് നമുക്ക് ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂട്ടാം. ഇപ്പോൾ നമ്മൾ ഒരു ബാരൽ ഇതാ ഇങ്ങനെ ബാരിൻ്റെ ശേഷം ഈ സഞ്ചിയില്ലേ, സഞ്ചി ഇങ്ങനെ മുട്ടി ഇതാ നല്ലോണം മുറുക്കി കെട്ടുക. ഇതാ ഇങ്ങനെ മുറുക്കി ഓ, ഓ, ഇതാ ഇങ്ങനെ മുറുക്കി കെട്ടുക. വെള്ളം എടുക്കുക. ഇങ്ങനത്തെ സഞ്ചിയിൽ നമ്മൾ ആട്ടും ഉം, ഇതാ ജൈവവളം ആക്കുക. ഇതാ ഇങ്ങനെ മുറിച്ചതിൻ്റെ ശേഷം ഇതാ ഇങ്ങനെ ആക്കുക. ഇതിന് ശേഷം ഇത് കാണിച്ചു കൊടുക്കുക. ഇതാണ് ഒരാളെകരയുള്ളതിന് നമ്മൾ എടുക്കുന്നത്. ഇതാണ് നിങ്ങൾ കണ്ണിത്തല കണ്ടുക്കുക. ഇതാ ഈ കണ്ണിത്തല ഇതാ മൂന്നാല് കണ്ണിത്തലയുമ്പോൾ പൊട്ടിയാണ് നിങ്ങൾ മുള ഉണ്ടാകുന്ന കണ്ണിത്തലയാണ്. ഇവിടെ വേര് കണ്ടിക്ക നിങ്ങൾ. ഇതാ ഇവിടെ വേര്, ഈ വേരും വലുതാ ഇങ്ങനെ കെട്ടുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇതാക്കുക. ഇത് കണ്ട, ഇതാണ് ഇതാണ് നമ്മൾ ഒരാളെകരയുള്ള ഉണ്ടാക്കുക. പാട്ടുകൊണ്ട് ഇവിടെ നമ്മൾ ഇതാ ഇതാ ഇവിടെ നമ്മൾ നനച്ചു കൊടുക്കണം. ഇവിടെ ഇങ്ങനെ കുറേശ്ശെ പാട്ടയിൽ വെള്ളം മുക്കിയിട്ട് ഒന്നരക്കാട് ഒന്നരക്കാട് ഇവിടെ ഇങ്ങനെ നനച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നര മാസം കൊണ്ട് ഇവിടെ ഇങ്ങനെ കട്ടിങ് ചെയ്തിട്ട് നമുക്ക് ചട്ടിയിലേക്ക് മാറ്റാം. അപ്പോൾ അങ്ങനെ എടുത്തിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ചട്ടി കണ്ടങ്ങൾ ഇങ്ങനത്തെ ചട്ടിയിലേക്ക് നമ്മൾ മാറ്റുക. ഇതിന് ശേഷം കായുണ്ടാകുന്നുണ്ടെങ്കിൽ ഇതാ കണ്ണിത്തല പൊട്ടി ഇതാ കായുണ്ടാകുന്ന. ഇനിയിപ്പോൾ ഈ മണ്ണ് ഉമ്മക്ക് എന്ത് ചെയ്യുക? ഈ മണ്ണ് ഉമ്മക്ക് നേസറിയിലേക്കും നമ്മളെ കൃഷി സ്ഥലത്തേക്കും ഈ മണ്ണിനെ കണ്ണിത്തലയെന്ന് വീണ്ടും ഉമ്മക്ക് ഇതാ ഈ മണ്ണെല്ലാം എന്ത് ചെയ്യുക? ഈ മണ്ണ് ഉമ്മക്ക് കണ്ണിത്തല ഈ മണ്ണെല്ലാം മുറിച്ചെടുക്കുക. ഈ മണ്ണല്ല ഇത് കണ്ടങ്ങൾ ഇതാ കായുണ്ടാകുന്നുണ്ട. ഈ മണ്ണ് ഉമ്മക്ക് എന്ത് ചെയ്യുക? ഇവിടെ ഉമ്മക്ക് ഈ മണ്ണും വെച്ച് കെട്ടിയിട്ട് നമുക്ക് കൃഷി കൃഷി സ്ഥലത്തേക്ക് ഇതാക്കാം. അതുപോലെ തന്നെ ഇതാ ഈ മണ്ണും ഇതാ ഇവിടെയും നമുക്ക് വെച്ച് കെട്ടാം. ഇതാ ഈ കണ്ണിത്തല ഈ മണ്ണും പറയും. ഈ മല്ല നിറച്ച് മുള ഇപ്പോൾ മഴ പെയ്യുമ്പോൾ ഇപ്പോൾ നിറച്ച് മുള ആദ്യമേ ഉണ്ടാവും. ഇപ്പം കൊല്ലത്തിൽ നമുക്ക് മൂന്ന് പ്രാവശ്യം മുള ഇങ്ങനത്തെ ചട്ടിയിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കും. അപ്പോൾ നിങ്ങൾ നല്ല കൃഷി ചെയ്ത് നമുക്ക് രണ്ടോ മൂന്നോ വള്ളി നിങ്ങൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനത്തെ ചട്ടിയിൽ നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങൾക്ക് ചട്ടി രണ്ടോ മൂന്നോ ഉണ്ട്. ഈ ചട്ടി ഇതിൽ തന്നെ നമുക്ക് കുറ്റിക്കുരുമുളക് ഒരാളെകരെയുള്ളൂ നമുക്ക് ചട്ടി ചട്ടിയിലും പറമ്പിലും എല്ലാം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ശ്രദ്ധിച്ച് കൃഷി ചെയ്താൽ നിങ്ങൾക്ക് നല്ല കൃഷി നല്ല കൃഷി കൂടുതലാക്കി എടുക്കുകയും അതുപോലെ തന്നെ നല്ല വരുമാനങ്ങളും ഉണ്ടാക്കിയെടുക്കുക.